വളരെ ആശാവഹമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആശമാർക്ക് നിരാശയാണെങ്കിലും ഇതൊരു ആശാവഹമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പ്രത്യേകിച്ച് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിലെ പൊതുമണ്ഡലങ്ങളിൽ സ്ത്രീകളുടെ സാന്നിധ്യം നമ്മളിപ്പോൾ പോലും നമ്മൾ അങ്ങനെ കാണുന്നില്ല. രാഷ്ട്രീയ രംഗത്താണെങ്കിലും സാംസ്കാരിക രംഗത്താണെങ്കിലും ശാസ്ത്ര ഗവേഷണ രംഗത്താണെങ്കിലും അവരുടെ സാന്നിധ്യം വളരെ പരിമിതമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു സമരത്തിന്റെ മുൻപന്തിയിൽ അവരുണ്ടാവുക, അത് ഒരു വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഈ അസംഘടിത വർഗത്തിന്റെ തൊഴിലാളികളുടെ അവകാശ സമരത്തിന് വേണ്ടി അവർ മുന്നിട്ടിറങ്ങി അവർ സമരം ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേടും കൂടി ഞാൻ നോക്കുകയാണ്.
തൊഴിലാളി.
കാരണം ഇപ്പൊ പോലും നമ്മുടെ ഈ സാമൂഹിക പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് സാധാരണഗതിയിൽ പുരുഷന്മാരെക്കാളും ഗൃഹസ്ഥരായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരുപാട് ജോലി ഭാരം തീർച്ചയായിട്ടും കുടുംബങ്ങളിലുണ്ട്. കുട്ടികളെ നോക്കല്, ഈ വീട്ടുകാര്യം നോക്കല്, പാചകം അതൊരു വലിയ ജോലിയാണല്ലോ.
അതെ,
അപ്പൊ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ ഒരു 90% ജോലികൾ സ്ത്രീകൾ ഏറ്റെടുക്കേണ്ടി വരുന്ന, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സമയത്ത് അവരിങ്ങനെ അവരുടെ ന്യായമായ അവകാശത്തിന് വേണ്ടി അവര് റോഡിലിറങ്ങി അവര് സമരം ചെയ്യേണ്ടി വരുന്നത് ഒരു ഗതികേടായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അത് പ്രത്യേകിച്ചും ഇടതുപക്ഷം എന്ന് വിളിക്കുന്ന ഒരു സർക്കാരിന്റെ സമയത്ത് അത് ചെയ്യേണ്ടി വരുന്നതൊരു വലിയ പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ നോക്കുന്നത്. പിന്നെ ഇവരുടെ ഇതില് ആശാവഹമായിട്ട് ഞാൻ കാണുന്ന രണ്ടാമത്തെ കാര്യം, അവർ ഈ അക്രമാസക്തമായ ഒരു സമരമല്ല, വയലൻസ് ഇല്ല.
വയലൻസ് ഇല്ല,
അപ്പോ ഈ നമ്മൾ ബാക്കി എല്ലാ സമരത്തിലും കണ്ടുവരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ കടകൾ അടിച്ച് പൊളിച്ച് നമ്മളത് ഇറക്കാം. നിയമസഭയിൽ പോലും അത് നമ്മൾ കാണുന്നു. എത്ര ന്യായമായ ആവശ്യമാണെങ്കിൽ പോലും അതിന് ഒരു നമുക്ക് ജസ്റ്റിഫിക്കേഷൻ ഇല്ല. ഈ ഇങ്ങനെ പൊതുമുതൽ നശിപ്പിക്കുന്നതിനോട് തീർത്തും നമ്മളെതിരാണ്.
വയലൻസിലേക്ക് പോയാൽ
അപ്പൊ ഇവര് സമാധാനപൂർണമായിട്ട് അവരവിടെ ഇരിക്കുന്നു. സഹന സമരം തന്നെയാണ്. അവനോൻ അവനോനെ തന്നെ ശിക്ഷിച്ചുകൊണ്ട് ഒരു സമരം അവർ ചെയ്യാണ്. അവർ ഈ പൊരിവെയിലത്ത് നല്ല മഴയത്ത് അവര് വിശപ്പ് സഹിച്ച് അവിടെ ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയമുള്ള ഒരു ഭരണകൂടത്തിന് അത് താങ്ങാനാവാത്തത് തന്നെയാണ്. ഇതൊരു സാമൂഹിക മുന്നേറ്റമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇതൊരു ഒറ്റ തിരിഞ്ഞുള്ള ഒരു സമരമായിട്ടല്ല.
ഇതൊരു മൂവ്മെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ അപ്പുറത്ത് അംഗൻവാടി വർക്കർമാർ അവരിയ്ക്കുന്നു.
തുടങ്ങിയിട്ടുണ്ട്.
ഇതിങ്ങനെ അസംഘടിതമായിട്ടുള്ള എല്ലാ മേഖലകളിലും ഈ ചൂഷണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ കശുവണ്ടി തൊഴിലാളികള്, നെയ്ത്ത് തൊഴിലാളികള്, അവരെല്ലാം ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ കശുവണ്ടി തൊഴിലാളികള് അവരുടെ മിനിമം വേജസ് അവരുടെയും കിട്ടുന്നില്ല. പെൻഷൻ, ക്ഷേമ പെൻഷൻ എത്രയോ മാസമായിട്ട് പല ഇതുപോലത്തെ വിഭാഗങ്ങളുടെ എല്ലാം മുടങ്ങിക്കിടക്കുന്നു. ഈ Directorate of Handloom and Textiles അവരുടെ ഒരു കണക്കുണ്ട്. അതിനകത്ത് 1.2 ലക്ഷം ആളുകൾ ഈ നെയ്ത്ത് തൊഴിലാളികൾ ഉണ്ടായിരുന്നത് 2000-ല്. അതിപ്പോ നോക്കുമ്പോൾ 25,000 കുറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് അത് കുറയുന്നത്? അവർക്ക് പണിയില്ല.
പണിയില്ലാതെ.
അപ്പൊ അവരെങ്ങനെ ജീവിക്കുന്നു നമ്മൾ അന്വേഷിക്കണമല്ലോ. 77 പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലാണെന്ന് CAGയുടെ കണക്ക് അത് വന്നു.
അതെ,
അപ്പൊ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്തുകൊണ്ട് നഷ്ടത്തിലാകുന്നു? ഈ ഇവിടെ നമ്മൾ എന്താണ് is of doing business നമ്മൾ ഒരു വശത്ത് പറയുമ്പോൾ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് എന്ത് പറ്റും? ഇപ്പോൾ സർക്കാരിന്റെ നിലപാടനുസരിച്ച് ഈ നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി നമുക്ക് അങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. വളരെ എന്താണ് ഞാൻ ആശങ്കയോടുകൂടിയാണ് ആ മാറ്റത്തെ കാണുന്നത്. കാരണം പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒരു സംസ്ഥാനത്തിന്റെ ഒരു രാജ്യത്തിന്റെ നട്ടെല്ലായിട്ട് അങ്ങനെ നിൽക്കണം. അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ആ ലാഭവിഹിതം. നേരെ മറിച്ച് ഒരു സ്വകാര്യ പങ്കാളിത്തം വരുമ്പോൾ ആ ലാഭവിഹിതത്തിന്റെ ഉടമ തീർച്ചയായിട്ടും ആ സ്വകാര്യ വ്യക്തിയോ അല്ലെങ്കിൽ ആ സംഘടനകളോ ആയിരിക്കും. അപ്പോൾ നമ്മൾ വിമാനത്താവളം വിൽക്കുന്നു, കടൽപ്പുറം വിൽക്കുന്നു, തുറമുഖം വിൽക്കുന്നു, കടൽ വിറ്റു, ബഹിരാകാശം അത് വിൽക്കുന്നു, ഇങ്ങനെ കാട് വിൽക്കുന്നു. കാട്ടിൽ ആണ് ഈ പിന്നെ കൽക്കരി ഖനികളൊക്കെ ഉള്ളത്, കൊടുങ്കാട്ടിൽ. അപ്പൊ ആ കാട് അപ്പാടെ ഇങ്ങനെ ഓരോ സ്ലോട്ടായിട്ട് അങ്ങനെ വിൽക്കുകയാണ്. 88% ഇപ്പോൾ ഈ കൽക്കരി പാടങ്ങൾ അദാനിയുടെ കയ്യിലാണ്.
കയ്യിലാണ്.
അപ്പോൾ ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, ബാക്കി 12% പൊതുമേഖലയുടെ കയ്യിൽ നിന്ന് നമുക്ക് പറയാവുന്നത്. അപ്പോൾ ഇത് ഞാൻ ആശങ്കയോടുകൂടി തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ സമരത്തെ കാണേണ്ടത് ഇതൊരു പുതിയ ഒരു മാറ്റത്തിന്റെ തുടക്കമാണ്. ഇത് സമരം ജയിച്ചാലും തോറ്റാലും അങ്ങനെ ഒരു നിർവചനത്തിന്റെ ആവശ്യമേ ഇല്ല. കാരണം ഈ സമരം ഇപ്പൊ തന്നെ ജയിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണ്, ഇപ്പൊ തന്നെ അത് ജയിച്ചു കഴിഞ്ഞു. കാരണം അവരവർ ഇത് അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നു ഈ ചരിത്രത്തില്. അതായത് ഇനി നിങ്ങൾ ശബ്ദിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഈ എന്താണ് അവകാശ സമരത്തിന് വേണ്ടി ഞങ്ങൾ മുന്നിട്ടിറങ്ങും. സ്ത്രീകൾ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തി പറഞ്ഞയക്കാൻ എളുപ്പമാണെന്നുള്ളൊരു ധാരണയുണ്ട്. തികച്ചും തെറ്റാണ്. അവർ ഉള്ളാലേ വളരെയധികം കരുത്താർജിച്ച സ്ത്രീകളാണ്. ഏത് സ്ത്രീയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് അടിസ്ഥാന വർഗത്തിലുള്ള ഒരു സ്ത്രീയോട് നമ്മൾ അങ്ങനെ കാണണം അവരെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പ്രതീക്ഷയാണുള്ളത്.
ഇടതുപക്ഷത്തിന്റെ പ്രയോറിറ്റീസ്, മുൻഗണനകൾ മാറിപ്പോയിരിക്കുന്നു. ഹാൻഡ് ടു മൗത്ത് എക്സിസ്റ്റൻസ് എന്ന് പറയല്ലോ, അതായത് അന്നന്നത്തെ അന്നം കഴിച്ച് ജീവിക്കുന്ന ആളുകളുടെ താല്പര്യങ്ങൾക്ക് അതീതമായി സ്വകാര്യ നിക്ഷേപകര് അല്ലെങ്കിൽ വലിയ ബിസിനസ് പങ്കാളിത്തം, ഒരു വലിയ എന്താണ് ഈ വലിയ പ്രോജക്റ്റ്, വൻകിട പ്രോജക്റ്റുകളുടെ വക്താക്കളായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാറുന്നതാണ് ഞാൻ കാണുന്നത്. കെ-റെയിൽ അതൊരു വലിയ ബൃഹത്തായ ഒരു പദ്ധതി, അതുപോലെ ഈ വിഴിഞ്ഞം പദ്ധതി, ഇതെല്ലാം ഇങ്ങനെ ഒരു വലിയ വൻകിട കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ അവിടെ നമ്മൾ ഇല്ലായ്മ ചെയ്യപ്പെടുന്നു.
അതെ, വിഴിഞ്ഞം പദ്ധതി പ്രോജക്ട് ഇല്ല,
പക്ഷെ ഇവരുടേതൊരു കുഞ്ഞു സ്വപ്നങ്ങളാണ്, കൊച്ചു കൊച്ചു സ്വപ്നം. അന്നന്നത്തെ അന്നം അവർക്ക് മുട്ടാതിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് അവർക്കുള്ളത്. ഇത് മറ്റൊരു വലിയ പദ്ധതികൾ. അപ്പോൾ ആ പ്രയോറിറ്റികൾ മാറിപ്പോയിരിക്കുന്നു. ഇവിടെ ഇപ്പൊ തന്നെ ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ കാണുന്ന ഈ നാലാമത്തെ വാർഷികം ഇടതുപക്ഷ സർക്കാർ ഇപ്പോ രണ്ടാമത്തെ ടേം വന്നു കഴിഞ്ഞപ്പോൾ ആ നാലാമത്തെ വർഷം കഴിയുന്നതിൻ്റെ ആഘോഷം, അതിനുവേണ്ടി ഇപ്പോൾ
നിശ്ചിത
ഒരു ശ്രമം നടക്കുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിലെന്താണ് ആഘോഷിക്കാനുള്ളത്? ഒരു സർക്കാർ എത്ര മികച്ചതോ ആയിക്കോട്ടെ, ജനാധിപത്യ പ്രക്രിയയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന് ആഘോഷിക്കാൻ എന്തുണ്ട്? അതിന് പൈസ മുടക്കുന്നതാണോ ഇങ്ങനെയുള്ള ആളുകളുടെ ശമ്പളത്തിന് വേണ്ടി കൊടുക്കുകയാണോ നല്ലതെന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും അതിന് തന്നെ മുൻഗണന കൊടുക്കണം. അതുപോലെ ഈ കേന്ദ്രത്തിനോട് ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നത് തൽക്കാലത്തേക്ക് ഈ ശ്രദ്ധ മാറ്റാനോ അല്ലെങ്കിൽ ഈ ഇതിൽ നിന്ന് ഒന്ന് ഈ ചോദ്യങ്ങളിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും രക്ഷപ്പെടാനോ ആയിട്ടുള്ള ശ്രമമായിട്ടേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. കാരണം ഇൻസെന്റീവാണ് കേന്ദ്രം വർദ്ധിപ്പിക്കുന്നത്. ഇവിടെ ഓണറേറിയം തന്നെയാണ് ഇവരുടെ മുഖ്യം.
ഓണറേറിയം തന്നെയാണ്.
ഒറ്റ ചോദ്യം എനിക്ക് തിരിച്ച് ചോദിക്കാനുള്ളൂ. ഈ ഇപ്പോ ഇന്നലെയോ ഇന്നോ ഈ CITUവിൻ്റെ CPMന്റെ തൊഴിലാളി പാർട്ടിയാണ്, സംഘടനയാണ്, ആ CITUവിൻ്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ ആശാവർക്കർമാരുടെ ഓണറേറിയം 26,000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് സമരം നടക്കുകയാണ്. എവിടെയാണ് സമരം ചെയ്യുന്നത്? കേന്ദ്രത്തിനോടല്ല, സംസ്ഥാന സർക്കാരിനോട്. അപ്പൊ അവിടെ അതാകാം. അത് അപ്പോൾ അവനവൻ്റെ പാർട്ടിയാകുമ്പോൾ അത് ന്യായവും, ഇവിടെ ഈ SUCI എന്ന് ആരോപിക്കപ്പെടുന്നതുകൊണ്ട് അത് അന്യായവും ആകുന്നത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അതിൽ ആരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്, ആരെല്ലാം പുറകിലുണ്ട്, അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. അവരുടെ ആവശ്യം ന്യായമാണോ അത് മാത്രമേ നോക്കേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് അതുപോലെ ഇവരുടെ ഭാഷ ഞാൻ ശ്രദ്ധിക്കുമ്പോഴേ ഈ സമരത്തിനെ എതിർക്കുന്നവരുടെ ഭാഷയും അവരുടെ അധിക്ഷേപ വാക്കുകളും നമ്മൾ ഒരു ഭാഗത്ത്, ഒരു ത്രാസിൻ്റെ ഒരു ഭാഗത്തും മറ്റേ ത്രാസിൻ്റെ മറുഭാഗത്ത് ഈ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ ഭാഷ അവരെത്ര സംയമനത്തോടു കൂടി ഒരു അധിക്ഷേപ വാക്കുകളും ഉപയോഗിക്കാതെ അവരെത്ര മനോഹരമായിട്ടാണ് സംസാരിക്കുന്നത്, വളരെ വ്യക്തതയോടുകൂടി.
എത്ര ക്ലാരിറ്റിയോട് കൂടിയാണ് സംസാരം,
എനിക്ക് വാസ്തവത്തിൽ ഞാൻ അവരോട് പറയുകയും ചെയ്തു, വാസ്തവത്തിൽ നിങ്ങളൊക്കെയാണ് ഈ മന്ത്രി ഇത് നിയമസഭയിൽ ഇരിക്കേണ്ടത്. വാസ്തവത്തിൽ അവര് നിയമസഭയിൽ എത്തുന്നതാണ് അഭികാമ്യം എന്ന് എനിക്ക് തോന്നുക, അങ്ങനെ തോന്നുക. അപ്പോ അതെന്തായാലും സംഭവിക്കുക തന്നെ ചെയ്യും. ഒരു പുതിയ ഇടതുപക്ഷം ഉണ്ടായി വരിക തന്നെ ചെയ്യും. കാരണം എപ്പോഴും നമ്മൾ ഈ തിരുത്തൽ ഇതുണ്ടല്ലോ, ആഭ്യന്തര തിരുത്തൽ പ്രക്രിയ ഉള്ള ഒരു പ്രസ്ഥാനമാണ് ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പൊ അത് ഉള്ളാലെ ആഭ്യന്തരമായിട്ട് ഇല്ലെങ്കിലും എക്സ്റ്റേണലായിട്ട് പുറമേ നിന്നുള്ള തിരുത്തലുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതെങ്ങനെ തിരുത്തി തിരുത്തി നമ്മളൊരു പുതിയ ഒരു രീതിയിലേക്ക് നമ്മൾ പോകും എന്നുള്ളത് തന്നെയാണ് ഞാൻ കാണുന്നത്. ഈ ഭരണകൂടത്തിനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ചില സൗഭാഗ്യങ്ങളുണ്ട്. സൗഭാഗ്യം എന്നുള്ളത് ഞാൻ കൊട്ടേഷനിലിടുകയാണ്, ആനുകൂല്യങ്ങളുണ്ട്.
ആനുകൂല്യങ്ങൾ,
ഒരു മറ്റേ കേന്ദ്ര ഭരണത്തിനോട് ഈ കേന്ദ്രം എന്ന് പറയുമ്പോൾ അപ്പൊ നേരത്തെ ചോദിച്ചതിന് ഒരു ഉത്തരം കൂടി, ഒരു കാര്യം കൂടി ഒന്ന് സ്പെസിഫൈ ചെയ്യണം തോന്നുന്നു. ഈ വളരെ അധികം ജനദ്രോഹകരമായ തൊഴിലാളി വിരുദ്ധമായ നയങ്ങൾ നിലപാടുകൾ എടുക്കുന്ന ഒരു സംവിധാനമാണ് കേന്ദ്ര ഭരണത്തിൻ്റേത്. അപ്പോൾ ഈ ശബ്ദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഇവരുടെ കൂടെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരേ സമയം കേന്ദ്രത്തിനോടും അതേ സമയം തന്നെ ഈ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടും അവരുടെ നിലപാടിനോടും ഒരേ സമയം യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഈ അർജുന വിഷാദ യോഗം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ?
അതെ,
അതായത് കൗരവരോടും യുദ്ധം ചെയ്യണം, പാണ്ഡവരാകെ 5 പേരേ ഉള്ളൂ.
പാണ്ഡവരോട്
അപ്പൊ അങ്ങനെ നടുക്ക് നിൽക്കുകയാണ്. ഈ അപ്പുറത്തേക്ക് നോക്കിയാലും ഇപ്പുറത്തേക്ക് നോക്കിയാലും ബന്ധുക്കൾ തന്നെയാണ്. അപ്പൊ എങ്ങനെ ആരോട് യുദ്ധം ചെയ്യേണ്ടു എന്നുള്ള ഒരു സന്നിഗ്ധാവസ്ഥയാണ്. അപ്പൊ ഈ ആനുകൂല്യങ്ങളും ഈ ഇപ്പൊ കേന്ദ്രത്തിനോട് അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചേർന്ന് നിന്നാൽ കിട്ടുന്ന നമ്മുടെ ഒരു പക്ഷേ ബഹുമതികൾ, സ്ഥാനങ്ങൾ, അത് ഇവിടെയും ഉണ്ടാകാം, ഇവിടെയും ഉണ്ടല്ലോ. അപ്പോ ഒരു ഏതെങ്കിലും ഒരു അക്കാദമിയിൽ അല്ലെങ്കിൽ PSC member അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ പല സ്ഥാനമാനങ്ങളും ഉണ്ടാവും.
PR കോൺട്രാക്റ്റുകളടക്കം, PR കോൺട്രാക്റ്റുകളടക്കം.
ഇത് PR അതെ അതെ, പരസ്യങ്ങളെ മാധ്യമങ്ങളെ സംബന്ധിച്ചിട്ട് ഞാൻ ആലോചിക്കുമ്പോ ഈ മുതിർന്ന മാധ്യമ പ്രവർത്തകർ പോലും, എനിക്കത് പറയാനും മടിയില്ല, അതായത് കേന്ദ്രത്തിനെതിരെ ഇവരെന്തുകൊണ്ട് തിരിയുന്നില്ല എന്നുള്ളതിന് കണ്ടെത്തൽ ഉണ്ടായിരുന്നു, ഒരു കുറിപ്പുണ്ടായിരുന്നു. അതിനകത്ത് മറ്റേ വിദ്യാഭ്യാസ നയമുണ്ടല്ലോ, വിദ്യാഭ്യാസ നയത്തിൽ പൊളിച്ചെഴുത്ത് കേന്ദ്ര സർക്കാരിന്റെ വരുമ്പോൾ അതിൽ ഗവർണർമാർക്ക് VC-മാരെ നിശ്ചയിക്കാനുള്ള അധികാരം അത് നിലനിർത്തണം എന്ന് പറഞ്ഞാണ് SUCI സമരം ചെയ്തത്. അതിന് നേതൃത്വം കൊടുത്ത ഷാജിർ ഖാന്റെ ഭാര്യയാണ് ഈ SUCIയുടെ നേതാവ് മിനി. ആ മിനിയാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് അവർ കേന്ദ്രത്തിനോട് സമരം ചെയ്യുന്നില്ല എന്നുള്ളത്. ഞാൻ അതിന് മറുപടി എഴുതിയത് ഈ SUCI, അതായത് ഷാജിർ ഖാൻ എന്ന് പറയുന്ന ഈ കഥാപാത്രം മുൻകൈയെടുത്ത് കേന്ദ്ര ഈ വിദ്യാഭ്യാസ നയത്തിനെതിരെ നടത്തിയ പ്രക്ഷോഭണത്തിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് സെക്രട്ടേറിയറ്റ് വരെ നടന്നുപോയി മുദ്രാവാക്യം വിളിച്ചു പോയി അവിടെ പോയി ഇരുന്ന ആളാണ് ഞാൻ, സംസാരിച്ച ആളാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരം നുണകൾ, അസത്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്? ചുരുങ്ങിയ പക്ഷം ഒരു ഉത്തരവാദിത്ത ബോധമുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ പ്രവർത്തക ചെയ്യേണ്ടത് ഇത് സത്യമാണോ, ഈ നമ്മൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ സത്യമാണോ എന്ന് അന്വേഷിക്കാനുള്ളൊരു ബാധ്യതയെങ്കിലുമുണ്ട്. ഇത്തരം ഈ നട്ടാൽ കിളിർക്കാത്ത എന്നൊക്കെ പറയുന്നത് ഞാനിപ്പോ അത് ആ വിശേഷണത്തിനൊക്കെ അപ്പുറം നമ്മൾ എന്തെങ്കിലും ഒരു വിശേഷണം കണ്ടു പിടിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. അതായത് ഇവര് SUCI വളരെ കൃത്യമായ നിലപാടുകൾ ഈ കാര്യത്തിൽ എടുത്തിട്ടുണ്ട് പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ. എന്നിട്ട് ഈ ഇതിനകത്ത് ഇന്നലെ ഒരു വേറെ പോസ്റ്റ് അതിനകത്ത് കണ്ടത് RSSന് വീടുപണി ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് SUCI. ഞാൻ അവരുടെ ഒരു നിലപാടിലും ഞാൻ ഇതുവരെ കണ്ടില്ല. അല്ലെങ്കിൽ അത് കാണിച്ചു തരികയാണെങ്കിൽ ഞാനത് ശ്രദ്ധിക്കാൻ തയ്യാറാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഈ രീതിയിൽ ഈ നുണകൾ സൃഷ്ടിക്കുമ്പോൾ പൊതുബോധം തീർച്ചയായിട്ടും അങ്ങനെ മാറ്റപ്പെടുന്നുണ്ട്. പക്ഷെ അത്രയധികം നുണകളാണ്. അതിൻ്റെ ഇടയിൽ സത്യം വിളിച്ച് പറയുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്.
എണ്ണം ഭയങ്കര കുറവാണ്.
ആ പറയുന്ന ആളുകളെ നിശബ്ദരാക്കാനുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ ഭരണകൂടത്തിന്, ഏത് ഭരണകൂടമാണെങ്കിലും അവർക്കുണ്ട്. അത് അടിച്ചമർത്തലാകാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭീഷണികളാവാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ നിഷേധിക്കലാകാം. അപ്പോൾ അത് എന്ത് വേണമെങ്കിലും ഇപ്പൊ ആശാവർക്കർമാർ ഇവിടെ സമരം ഇരിക്കുന്നവരുടെ 8 ദിവസത്തെ ശമ്പളം കൊടുത്തില്ല എന്ന് പറയുന്നു. അതൊരു തരത്തിലുള്ള നീതി നിഷേധം തന്നെയാണ്.
ഉറപ്പായിട്ടും.
അപ്പോ അത്തരം നീതി നിഷേധങ്ങളില് പിള്ള് ഉലയാതെ നിൽക്കാൻ പറ്റുന്ന ആളുകൾ തീരെ കുറവായിരിക്കും. ഞാൻ അതും കാര്യമാക്കുന്നില്ല, കാരണം ആ എണ്ണം കുറഞ്ഞു വരുന്നു എന്നുള്ളത് ഞാൻ കാര്യമാക്കുന്നില്ല. കാരണം എന്തായാലും ഈ കൊടുങ്കാറ്റ് ഒരു ദിവസം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നതല്ല. ആ ചെറിയ ചെറിയ കാറ്റുകൾ കൂടിച്ചേർന്നാണ് ഒരു വലിയ കൊടുങ്കാറ്റാകുന്നത്. അപ്പൊ ആ കൊടുങ്കാറ്റ് തീർച്ചയായിട്ടും സംഭവിക്കുക തന്നെ ചെയ്യും. അതുവരെ കാത്തിരിക്കുക. അതിങ്ങനെ നിരന്തരം ഈ പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോ അത് എന്തെങ്കിലും ഫലവത്താകുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇതില് ഇങ്ങനെ ഒരു ഷിഫ്റ്റ് ഇൻ പൊളിറ്റിക്സ് അതൊന്നുമല്ല. ഇത് ക്ലിയർ ആയിട്ടും അവരുടെ ഒരു മിഥ്യാഭിമാന ബോധം എന്നേ ഞാൻ പറയുന്നുള്ളൂ. ദുരഭിമാന ബോധം. ഇതൊരു ദുരഭിമാന കൊല തന്നെയാണ് ഇപ്പൊ നടക്കുന്നത്. ദുരഭിമാന കൊല, അതായത് ഈ ആശാവർക്കർമാരെ നിങ്ങൾ കൊല ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് SUCI അല്ല, CITU അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവമുള്ള വേറെ ഏതെങ്കിലും സംഘടനയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് അതായത് സർക്കാരിന്റെ ഒരു ഇങ്ങനെയുള്ള ചർച്ച ഈ ചർച്ചയിൽ പങ്കെടുപ്പിക്കുകയോ അല്ലെങ്കിൽ ചർച്ച നടത്തുകയോ അല്ലെങ്കിൽ ഒരു അത് പരിഹരിക്കാനുള്ള ഒരു ഫോർമുല നിർദ്ദേശിക്കപ്പെടുകയോ ചെയ്യും.
ഇങ്ങനെ അവഗണിക്കാൻ കഴിയില്ല.
ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ അധിക്ഷേപ വാക്കുകളെല്ലാം ഉപയോഗിക്കുന്ന ഈർക്കിൽ സംഘടന ഒന്ന് ആലോചിച്ച് നോക്കുക.
അതെ
എന്നിട്ട് മറുവശത്ത് പറയുന്ന വാദഗതി എന്താണ്? ഈ സർക്കാരിനെ മറിച്ചിടാനുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്.
അതെ,
ഒരു ഈർക്കിൽ സംഘടനയ്ക്ക് മറിച്ചിടാൻ തക്ക വിധം ദുർബലമായി പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി സർക്കാർ തന്നെയാണ്. അവരുടെ നിലപാടുകളാണ് അങ്ങനെ പെട്ടെന്ന് മറിഞ്ഞു പോകാൻ പാകത്തിൽ കയ്യാലപ്പുറത്ത് ആ സർക്കാരിനെ ഇരുത്തിയിരിക്കുന്നത് ഞാൻ വിചാരിക്കും. അപ്പൊ നല്ല ഉറച്ച വേരുകളുള്ള ഒരു സർക്കാരിന് അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഈ വാസ്തവത്തിലെ ആശാവർക്കർമാരോട് ചോദിച്ചു, നിങ്ങൾ ഈ ഇടതുപക്ഷത്തിനെ മറിച്ചിടാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്, നിങ്ങൾ പറ്റിയാൽ ആ ട്രംപിന്റെ ഭരണത്തിനെ ഒന്ന് മറിച്ചിട്ടാ തരക്കേടില്ല, കാരണം അവിടെയും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ട്, അപ്പൊ അതൊന്ന് ശ്രമിച്ചാൽ തരക്കേടില്ല എന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തു. അപ്പൊ ഇത് കേന്ദ്രമാണ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടതെന്ന് ഒരു ഭാഗത്ത് പറയുന്ന ആളുകൾ തന്നെ തൊട്ടടുത്ത സംസ്ഥാനത്തിൽ ഹരിയാനയിൽ ഒറ്റ അവര് CIT ഇത് സമരം നടത്തി, തമിഴ്നാട്ടിൽ ഇപ്പൊ ഇന്നലെ സമരം നടത്തി അവര് നടത്തിക്കൊണ്ടിരിക്കുന്നു.
CITU സമരം നടത്തുന്നുണ്ട്,
അപ്പൊ ഇത് എവിടെയാണ് ഇതിലെ ഈ നുണകളുടെ ഇടയിൽ നിന്ന് സത്യത്തിനെ തിരഞ്ഞ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വലിയ ബൃഹത്തായ ഒരു ഒരു പരിപാടിയാണ്. അത് തികഞ്ഞുകൊണ്ടേയിരിക്കാം, നമ്മൾ അതായത് ചികഞ്ഞുകൊണ്ടേയിരിക്കാം, അത് കണ്ടെത്തുക തന്നെ ചെയ്യും.
ചികഞ്ഞുകൊണ്ടേയിരിക്കും.
ഇതൊരു ഇവരുടെ സമരം ഇപ്പൊ തന്നെ വിജയിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇതൊരു തുടക്കം മാത്രമാണ്. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരാൻ മാത്രമേ ഇപ്പൊ ഞാൻ ഈ അവസരത്തിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന്റെ കൂടെ തന്നെ ഉണ്ടാകും ഞാൻ, എന്തുണ്ടെങ്കിലും അതിന്റെ കൂടെ തന്നെ. ഇനി ഇത് എന്താണ് അവര് ഭാഗ്യത്തിന് ഇപ്പോ ഈ കേരളിനെതിരെ നമ്മൾ ശബ്ദിക്കുമ്പോ വികസന വിരോധികൾ അതൊരു സാമാന്യ പദം. പക്ഷെ നക്സലൈറ്റുകൾ,
അതെ, അർബൻ നക്സൽ
അർബൻ നക്സൽ എന്നുള്ള വാക്ക് കേന്ദ്രത്തിന്റെയാണ്.
കേന്ദ്രത്തിന്റെ
ഇവിടെ ചെറിയൊരു മാറ്റം, നക്സലൈറ്റുകൾ അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾ എന്ന് പറയുന്നുണ്ട്.
മാവോയിസ്റ്റ്.
അങ്ങനെ ഒരു പരിപ്രേക്ഷ്യമുണ്ടാക്കി. ഇതിന് മാവോയിസ്റ്റ് ആയിട്ടില്ല ഇതുവരെ, നക്സലൈറ്റ് ആയിട്ടില്ല. ഇപ്പൊ പറയുന്നത് ഈ ഇടതുപക്ഷത്തിനെ തകർക്കാനുള്ള, ഞാൻ ഞാൻ ഇടതുപക്ഷമാണ്. എനിക്ക് വേറൊരു പാർട്ടി അല്ലെ, ഒരു പാർട്ടിയല്ല, ഞാൻ രാഷ്ട്രീയ കക്ഷിയായിട്ട് എനിക്ക് പറ്റില്ല, അതിനകത്ത് പ്രവർത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു പാർട്ടിയിലും ഞാൻ സ്വതന്ത്രയായിട്ട് നിൽക്കാമെന്ന് വിചാരിക്കും. പക്ഷെ ഇടതുപക്ഷ വീക്ഷണമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അതിനെതിരെ പറയുന്ന, ഇപ്പൊ ഞാൻ കാണുന്ന ഒറ്റ പോയിന്റേ ഉള്ളൂ. ഒരു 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 വീട്ടിലെ ഒരാള്, ഒരമ്മ സ്വന്തം കുട്ടിയാണോ നന്നാക്കാൻ പോണത്, അയൽപക്കത്തെ വീട്ടിലെ കുട്ടിയാണോ നന്നാക്കാൻ പോണത്? ആ കുട്ടി ശരിയല്ല, അതുകൊണ്ട് ആ കുട്ടിയെ നന്നാക്കണം എന്നാണോ വിചാരിക്കണേ? സ്വന്തം വീട്ടിലെ കുട്ടിയല്ലേ? ഞാൻ ചെയ്യണത് അത് തന്നെയാണെന്നാ എനിക്ക് ഇതിൽ തിരുത്തലുകൾ വേണമെന്നാണ് എൻ്റെ പക്ഷം. ആ തിരുത്തലുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ നാക്കും എൻ്റെ വാക്കും സ്വതന്ത്രമാണ്. അതുകൊണ്ട് അത് തുറന്നു പോവാൻ തന്നെയാണ് വിചാരിക്കുന്നത്. ഇത് ഈ 1 കോടി രൂപ നമ്മൾ 100 കോടി രൂപ കാറിന് മാറ്റി വെക്കുന്നത് മുൻഗണനയല്ല. ഈ വാർഷികാഘോഷം നമ്മുടെ മുൻഗണനയല്ല. നാലാമത്തെ വർഷം ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. നാലാമത്തെ വർഷമായി എന്ന് പറഞ്ഞ് എല്ലാവരെയും ഒന്ന് അറിയിച്ചാൽ മാത്രം, അതിനൊരു വാട്സപ്പ് മെസ്സേജ് മതി. അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജിൽ കൂടി നിങ്ങൾ ചെയ്ത ഭരണകൂടം ചെയ്ത നല്ല കാര്യങ്ങൾ നമുക്ക് പ്രചരിപ്പിക്കാം. എല്ലാവരും അതല്ലേ ഈ ആഘോഷത്തിൽ എന്ത് കാര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ആ പൈസ എടുത്ത് ഇവർക്ക് കൊടുക്കുക. മിനിമം ചെയ്യാനുള്ള ഒരു മര്യാദ എന്താണ്? ഈ ആശാവർക്കർമാരോട് പറയാ, ഞങ്ങൾക്ക് 100 രൂപ മാത്രമേ കൂട്ടിത്തരാൻ ഇപ്പോൾ സാധിക്കുന്നുള്ളൂ, 100 രൂപ മാത്രം, അതിനപ്പുറത്തേക്ക് കൂട്ടാനുള്ള സാമ്പത്തിക ശേഷി ഞങ്ങൾക്കിപ്പോൾ ഇല്ല. ഇത് സ്വീകരിക്കണം. എന്നിട്ട് ഞങ്ങൾ ഈ കേന്ദ്രത്തിനോട് നമുക്ക് യോജിച്ച സമരം ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാനായിട്ട് നിങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുന്നതിലും നമ്മൾക്ക് യോജിച്ച സമരം നടത്തേണ്ടതുണ്ട് എന്ന ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഈ സമരം അന്ന് തീർന്നേനെ. പക്ഷെ ആ 100 രൂപ പോലും ഈ കൗരവരുടെ യുദ്ധം, ഞാൻ ഈ പലപ്പോഴും ഞാൻ ആലോചിക്കുന്നത് ഇതിങ്ങനെ മാറി മാറി ഇങ്ങനെ 5 ഗ്രാമം മതി എന്നാണ്. രാജ്യത്തിന്റെ പകുതി ആദ്യം ചോദിച്ചു, കൊടുക്കില്ല എന്ന് പറഞ്ഞു. 5 ഗ്രാമമായി, 5 ഗ്രാമവും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അവസാനം സൂചി കുത്താനുള്ള സ്ഥലം പോലും തരില്ല എന്ന് പറയുമ്പോഴാണ് യുദ്ധമുണ്ടാകുന്നത്. ഈ യുദ്ധം ഒരു ധർമ്മസമരം തന്നെയായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അവരുടെ പക്ഷത്ത് ആള് കുറവായിരിക്കും, പക്ഷെ ധാർമ്മികമായ വിജയം അവർ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതിൻ്റെ കൂടെ ഉണ്ടാകും.